Stranded in the open, dried out tears of sorrow, lacking all emotion, staring down the barrel, waiting for the final gates to open to a new tomorrow.
Hello, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? നമുക്ക് സുഖമാണ് കേട്ടോ. പക്ഷേ രാവിലത്തെ തണുപ്പ് ഒരു രക്ഷയില്ല. രാവിലെ എണീക്കാൻ തോന്നണില്ല. അതെ, എല്ലാവർക്കും അങ്ങനെയാണോ? ശനിയാഴ്ച സനേഷേട്ടൻ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, അവിടെ 11 ഡിഗ്രിയാ ടെമ്പറേച്ചർ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്കൊരു നമ്മുടെ ഇവിടെ എത്ര ഇതാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് രാവിലെ എണീറ്റ പാടെ ഫോണെടുത്ത് നോക്കി. അപ്പോൾ 19 ഡിഗ്രി ഉള്ളൂ കേട്ടോ. ഇതന്നെ നമുക്ക് സഹിക്കാൻ പറ്റില്ല. അപ്പോൾ അവരുടെ അവസ്ഥ ആലോചിക്കണം. അത് കഴിഞ്ഞിട്ട് ഞാൻ സ്റ്റാറ്റസ് ഇട്ടു കേട്ടോ. ആ സ്റ്റാറ്റസ് കണ്ടിട്ട് എൻ്റെ ഫ്രണ്ട് അഞ്ജന, അവൾ കുവൈറ്റിലാണ് കേട്ടോ. അവിടെ 9 ഡിഗ്രി ഉള്ളൂ ഇത്ര. ഇതിനും കഠിനമായ തണുപ്പാണെന്നാണ് പറയണത്. എന്തായാലും അടിപൊളി. അങ്ങനെ നമ്മുടെ ഡിസംബർ തീരാറായില്ലേ? വെക്കേഷനൊക്കെ ആവാൻ വേണ്ടി കാത്തിരിക്കുക ഞാനും എൻ്റെ നീരവിൻ്റെ കൂട്ടുകാരുടെ അമ്മമാരും. ഞങ്ങളിങ്ങനെ പറയുന്നു, വേഗം വെക്കേഷനായിട്ട് വേണം സുഖമായിട്ടൊന്ന് കിടന്നുറങ്ങാന്ന്. ഈ തണുപ്പത്തൊന്നും മൂടി പൊതിച്ചൊക്കെ എടുക്കാനൊന്നും പറ്റണില്ല അപ്പം അങ്ങോട്ട്. അങ്ങനെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഒരു ശനിയാഴ്ച മാത്രമേ കിട്ടുള്ളൂ. ഞായറാഴ്ച പാട്ട് ക്ലാസ്സുള്ളതുകൊണ്ട് അന്നും കിട്ടണില്ലല്ലോ. അങ്ങനെ ഇതാ ചോറിനുള്ള അരിയാണ് കേട്ടോ കഴുകിക്കൊണ്ടിരിക്കണത്. വെള്ളക്കടല തലേന്ന് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ കുതിർന്ന് വന്നപ്പോൾ ഒന്ന് കഴുകി കുക്കറിലിട്ട് അടിക്കാൻ പോവാണ് കേട്ടോ. അങ്ങനെ കുക്കർ രണ്ടും അടുപ്പത്ത് വെച്ചിട്ട് എൻ്റെ അല്ലറ ചില്ലറ പരിപാടികളൊക്കെ തീർത്ത് വരുമ്പോഴേക്കും കടല വിസിലടിച്ചു കേട്ടോ. ഞാൻ എന്തായാലും പല്ല് തേച്ചിട്ട് പിന്നെ അടുക്കളയിൽ കയറണം. ഫോണിലൊരു തരി ചാർജ് ഉണ്ടായിരുന്നില്ല. രാത്രി ഞാൻ ചാർജ് ചെയ്ത് വെക്കില്ല, എനിക്ക് പേടിയാണ് ഫോൺ പൊട്ടിത്തെറിച്ചാലോ എന്ന് വിചാരിച്ചിട്ടേ. അതുകൊണ്ട് ഇതിൻ്റെ ഇടയിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ചാർജ് ചെയ്യാനും പോകണുണ്ട്. ബ്രഷ് ചെയ്യണ സമയം കൊണ്ട് കുറച്ച് ചാർജ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അതങ്ങനെ വെച്ചു. പിന്നെ വേഗം പോയി ഫോൺ എടുത്തിട്ട് അടുക്കളയ്ക്ക് ഓടി വന്നു കേട്ടോ. നമുക്ക് കടല ഒന്ന് കാച്ചണം. അതിന് ഇടിച്ച മുളക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് വറ്റൽ മുളക് സ്റ്റോക്ക് ഉണ്ടല്ലോ, അതെടുത്ത് മിക്സിയിൽ ഒരൊറ്റ അടി അടിക്കുമ്പോഴേക്കും അതൊന്ന് പൊടിഞ്ഞു വന്നു കേട്ടോ. പൊടിയല്ല, വെറുതെ ഒന്ന് ചതച്ച് എടുത്തു അത്ര തന്നെ. എന്നിട്ട് ആ ഡപ്പയിലേക്ക് മാറ്റാണ്. കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും മാത്രം ഇടിച്ചിട്ട് പിന്നെ വെറുതെ കുത്തിക്കാച്ചെടുക്കണുള്ളൂ. കറിവേപ്പില മാത്രം ഇല്ലാന്നേ, അതിൻ്റെ ഒരു സ്മെല്ലില്ലാത്തതുകൊണ്ട് വിഷമാവണുണ്ട്. നേരം തീരെ വെളുക്കാത്തതുകൊണ്ട് എനിക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പേടിയാണ്. അതുകൊണ്ട് പിന്നെ ഇല്ലെങ്കിൽ ഇല്ല എന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് വെക്കാൻ. വൈകിട്ടൊരു 3 മണി സമയത്താണ് കേട്ടോ ഞാൻ ഇതിൽ വോയിസ് കൊടുക്കണത്. അതുകൊണ്ട് ഈ സമയത്ത് നമ്മുടെ അണ്ണാടക്കണ്ണന്മാരും കിളികളും വല്ലാണ്ട് ഒച്ചെടുക്കണ സമയമാണ്. അപ്പോൾ ആ ഒരു സൗണ്ട് ഉണ്ടാവും കേട്ടോ അതിൻ്റെ ഇടയിൽ.
കടല കാച്ചിയിട്ടുണ്ട്, അതൊന്ന് തിളച്ച് വറ്റണം കേട്ടോ. അപ്പോൾ ആ സ്റ്റവ് ഒന്ന് ഫ്രീ ആകുമ്പോഴേക്കും ഞാൻ നമ്മുടെ പരിപ്പില്ലേ അത് വെള്ളത്തിലിട്ടിട്ടുണ്ട് കേട്ടോ കുതിരാൻ. പരിപ്പ് കുതിരാൻ വേണ്ടി വെള്ളത്തിലിടുമ്പോഴേക്ക് നീരവ് വിളി തുടങ്ങിയിട്ട് ആർജയായിട്ടുണ്ടായിരുന്നുള്ളൂ. കുറച്ച് നേരം കിടന്നുറങ്ങിക്കോന്ന് പറഞ്ഞ് ഞാൻ അവനെ തട്ടിപ്പൊതുക്കി ഉറക്കി. അവനാണെങ്കിൽ ഈ സമയത്ത് കെട്ടിപ്പിടിച്ച് ഇങ്ങനെ ഉറങ്ങണം എന്ന് പറഞ്ഞിട്ട് കുറച്ച് നേരം ഞങ്ങളങ്ങനെ കിടന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നേരെ പോയി ഞാൻ കുളിച്ചിട്ടാണ് അടുത്ത വരവ്. എന്തായാലും കുളിച്ചതല്ലേ, അപ്പോൾ ഒന്ന് വിളക്കും കൂടെ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വേഗം വിളക്ക് വെച്ചിട്ടുണ്ട്. ഈ നേരത്തെ വിളക്ക് വയ്ക്കൽ അങ്ങനെ പതിവുള്ളതല്ല, നിങ്ങൾക്കറിയാലോ. ഇപ്പോൾ പോയി പോയി 9 മണിയൊക്കെ ആവാറായിട്ടുണ്ട് വിളക്ക് വെപ്പും കാര്യങ്ങളും. ഇന്നെന്തോ വെക്കാൻ പറ്റിയപ്പോൾ അങ്ങനെ വെച്ചതാണ് കേട്ടോ. അങ്ങനെ എന്തൊക്കെയോ ഞാൻ പ്രാർത്ഥിച്ചിട്ട് വീണ്ടും ഞാൻ അടുക്കളയ്ക്ക് പോവാണ്. അപ്പോൾ വിളക്ക് വെച്ചതല്ലേ വിചാരിച്ചിട്ടൊന്ന് കുറിയും കൂടിയും തൊടാന്ന് വിചാരിച്ചു. എനിക്ക് കുറി തൊട്ടിട്ടില്ലെങ്കിൽ ഒരു നെഗറ്റീവ് പോലെയാണ് കേട്ടോ. എനിക്കിങ്ങനെ കുളിച്ച് സുന്ദരിയായിട്ടിരിക്കാനാണ് ഇഷ്ടം, പ്രത്യേകിച്ച് വീഡിയോ എടുക്കണ സമയത്ത് കേട്ടോ. അപ്പോൾ കുറിയൊക്കെ തൊട്ടിട്ട് പിന്നെ തലേ ദിവസം കുറച്ച് ഗോതമ്പ് ദോശ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ഗോതമ്പും റാഗിപ്പൊടിയും മിക്സ് ചെയ്തിട്ട്. അപ്പോൾ അത് ഞാൻ ഉണ്ടാക്കിയിട്ട് ബാക്കി വന്ന മാവ് ഫ്രിഡ്ജിൽ കയറ്റി വെച്ചതാണ്. അപ്പോൾ എന്തായാലും അത് ഇന്ന് യൂസ്ഫുള്ളായല്ലോ, നമുക്ക് കലക്കാണ്ടൊന്നും കലക്കാൻ നേരം കളയേണ്ടി വന്നില്ല. അതെടുത്തിട്ട് ഇനി ദോശ ഉണ്ടാക്കാം. അപ്പോഴേക്കും നമ്മുടെ പരിപ്പ് അതൊക്കെ ഒന്ന് കുതിർന്ന് വന്നു. അപ്പോൾ ഞാനതൊന്ന് കഴുകി. പിന്നെ 2 ദിവസം മുന്നത്തെ ചരക്ക പോലത്തെ എന്തോ ഒരു സംഭവമില്ലേ അതുണ്ടായിരുന്നു കുറച്ച്, അതരിഞ്ഞിട്ടു. പിന്നെ തക്കാളിയും പരിപ്പും തക്കാളിയും പച്ചമുളകും ഇതൊക്കെ ഇട്ടിട്ട് എന്തോ ഒരു കറിയാണ് ഞാൻ വെക്കാൻ ഉദ്ദേശിക്കുന്നത്. കറിയുടെ പേരൊന്നും ചോദിക്കരുത്. അതിൽ കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് കല്ലുപ്പും അത്ര തന്നെ ഇട്ടിട്ടുള്ളൂ. കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി അതൊന്ന് വിസിലടിക്കും, ഒരൊറ്റ വിസിൽ മതി കേട്ടോ. അങ്ങനെ നമ്മുടെ ചോറ് വെന്തിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്കൊന്ന് പോയിട്ട് ആ മൂടിയും കൂടെ വീണ് കഴിഞ്ഞാൽ നമുക്ക് അതും കൂടെ ഊറ്റിയെടുക്കാം. അപ്പോൾ രണ്ട് സ്റ്റൗവും ബിസി ആയിട്ടുണ്ട്. പിന്നെ കുറച്ച് പണികൾ ചെയ്യാണ്ട് അതിൻ്റെ ഇടയിൽ പാത്രങ്ങൾ കണ്ടപ്പോൾ കുറച്ച് സമയമുണ്ട് തോന്നിയിട്ട് ആ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വയ്ക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയിൽ റേഡിയോ വെച്ചപ്പോൾ വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇത് ഹിന്ദി ന്യൂസൊക്കെ ആയിരുന്നു, അതൊന്നും കേൾക്കാൻ വലിയ താല്പര്യമില്ല. എന്നാലും സത്യം പറഞ്ഞാൽ റേഡിയോ അവിടെ ഇരിക്കുന്നുണ്ടെന്ന് തന്നെയുള്ളൂ. പക്ഷെ ഞാൻ അതിലേക്ക് ഒരു ശ്രദ്ധ കൊടുത്തിട്ടില്ല. ഒന്നാമത് അടുക്കളയിലത്തെ കാര്യങ്ങളും പിന്നെ നമ്മുടെ ഫോണും, ഇതാണ് എൻ്റെ മെയിൻ കോൺസെൻട്രേഷൻ. അത് കഴിഞ്ഞിട്ടുണ്ടാവുള്ളൂ ഇടയ്ക്ക് വല്ലപ്പോഴും അതിലേക്ക് ചെവി കൊടുക്കൽ കേട്ടോ. തൽക്കാലത്തേക്കുള്ള പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ട് ആ ബേസിനൊന്ന് ഫ്രീ ആയിട്ടുണ്ട് കേട്ടോ.
അയ്യപ്പസ്വാമി ദർശനത്തിനെത്തുന്ന ഭക്തർക്ക്
ചില ദിവസങ്ങളിൽ പണി തീരാണ്ട് വരുമ്പോൾ ഞാൻ വിചാരിക്കാറുണ്ട് കേട്ടോ, ഈ 24 മണിക്കൂറൊന്ന് 25 മണിക്കൂറാക്കി തരുമോ, അല്ലെങ്കിൽ കുറച്ചും കൂടെ സമയം തരുമെന്ന്. പണികൾ മൊത്തം തീരാണ്ട് പിന്നെ എന്തെങ്കിലും ഒരു സൈഡിൽ ഒതുങ്ങണ ഒരു അവസ്ഥ ചില ദിവസം വരാറുണ്ട്. പണി മൊത്തം കുറേ ലോഡാവുമ്പോൾ കേട്ടോ. ഇന്നലെ അങ്ങനെ ഒരു അവസ്ഥയിലായിരുന്നു ഞാൻ. സാധാരണ നീരവിന് ലീവുള്ള ദിവസങ്ങളിൽ ഞാൻ എങ്ങനെയെങ്കിലും കുറച്ച് സമയം കണ്ടുപിടിക്കും കേട്ടോ. ഒന്നല്ലെങ്കിൽ അവനെ TV കാണാൻ എടുത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യും. സാധാരണ ശനി ഞായറാണല്ലോ മുടക്ക് കിട്ടുക. അപ്പോൾ ശനിയാഴ്ച അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യിപ്പിച്ചിട്ട് ഇരുത്തും. ഏതെങ്കിലും ഒരു ദിവസം എഡിറ്റിങ് വരാറുള്ളൂ കേട്ടോ. ചിലപ്പോൾ ശനിയാഴ്ചത്തെ വീഡിയോ ഞായറാഴ്ച അപ്ലോഡ് ചെയ്യണമെങ്കിൽ ഞാൻ അവൻ്റെ കൂടെ മ്യൂസിക് ക്ലാസ്സിലേക്ക് പോകുന്നുണ്ടല്ലോ, അപ്പോൾ അവിടെ നിന്നിട്ട് എഡിറ്റ് ചെയ്യാൻ സമയം കണ്ടുപിടിക്കാറുണ്ട് കേട്ടോ. ഇന്നലെ ഞാൻ അതേപോലെ പ്ലാനിങ് ഒക്കെ ചെയ്ത് പോയതാണ് കേട്ടോ. പക്ഷെ എല്ലാം പാളിയെന്ന് പറഞ്ഞാൽ പോരെ. അവന് ഫീസ് അടയ്ക്കാനുള്ള ദിവസമായിരുന്നു. ഓഫീസിലേക്ക് പോയപ്പോൾ അവിടെ നെറ്റ് സ്ലോ. 9:10 ആയപ്പോൾ ഞാൻ അവിടെ പോയതാണ് കേട്ടോ. എന്നിട്ട് നെറ്റ് സ്ലോ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് നെറ്റ് വന്നതും ബാക്കി വന്നവരുടെയൊക്കെ പൈസ മേടിച്ചു. എന്നെ മാത്രം മേടിക്കണില്ല, എന്നെ വിളിക്കണില്ലാന്നേ. എന്നിട്ട് ഞാൻ ഇടയിൽ പോയിട്ട് പറഞ്ഞു ഞാനും ഫീസ് അടയ്ക്കാൻ വന്നതാന്ന്. എന്നിട്ട് അവർ മേടിച്ചു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഈ ബിൽ അവർ തരുന്ന റെസിപ്റ്റ് നമ്മുടെ മ്യൂസിക് ടീച്ചർക്ക് കാണിച്ചു കൊടുക്കണം. അപ്പം ഞാൻ വണ്ടിയൊന്നും എടുത്തില്ല, നടക്കാനുള്ള ദൂരമല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് നടന്നിട്ടാട്ടോ അവൻ അവിടുത്തെ ഓഫീസിലേക്ക് പോയത്. അത് കഴിഞ്ഞിട്ട് ഫീസൊക്കെ അടച്ചിട്ട് തിരിച്ച് ടീച്ചറുടെ അടുത്തേക്ക് വന്നപ്പോൾ സമയം എത്രയാ, 9:45 ആവാറായിട്ടുണ്ട്. പിന്നെ എവിടെയാ സമയം ഈ റെസിപ്റ്റ് കാണിക്കുക, അത് വന്ന് എല്ലാ പിള്ളേരുടെ പേരൻസും വന്ന് കാണിക്കണുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാനും കാണിച്ചു വന്നപ്പോൾ 10 മണിയായി. അപ്പോൾ എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടിയില്ല. വന്നിട്ട് ചോറ് വെക്കണമായിരുന്നു കേട്ടോ. ചോറൊക്കെ വെക്കണതിൻ്റെ ഇടയിൽ ഞാൻ ഓടി നടന്ന എഡിറ്റിങ്ങും കാര്യങ്ങളും. അത് കഴിഞ്ഞ് ചോറിനുമ്പോഴേക്കും 2 മണിക്കാവാറായിട്ടോ. അത് കഴിഞ്ഞിട്ട് കൂവ മേടിക്കലും അത് നേരെയാക്കലും അത് കഴിഞ്ഞ് അലക്കാനും പിടിക്കാനൊക്കെ നിന്ന് ഇന്നലെ എന്താ പറയുക പട്ടി പണിയായിരുന്നു. 7:30 ആയിട്ടുണ്ട് ഒന്ന് സമാധാനമായിട്ട് കിടക്കുമ്പോൾ കേട്ടോ. ഇന്നലെ ഫുൾ ഓട്ടമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസത്തേക്കുള്ള ഷോർട്സ് എഡിറ്റ് ചെയ്യണമല്ലോ എന്ന് വിചാരിച്ച് അതിനിരുന്നു. സത്യം പറഞ്ഞാൽ ഈ 2 ദിവസം എനിക്ക് കുട്ടിയുടെ കൂടെ അധികം അടിച്ചു പൊളിക്കാനൊന്നും പറ്റിയില്ല എന്ന് പറയണ സത്യം കേട്ടോ. ശനിയാഴ്ച ആണല്ലോ നമ്മൾ ക്രിസ്മസിനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ മേടിക്കാൻ പോയത്. അത് കഴിഞ്ഞിട്ട് എന്താ ഭക്ഷണം കഴിച്ചു, പിന്നെ ക്ഷീണമായി വന്ന് കിടന്ന് ഉറങ്ങി. അപ്പോൾ മൊത്തത്തിൽ നമുക്ക് രണ്ടാൾക്കും അങ്ങോട്ട് ടൈം കിട്ടിയില്ല. എന്തായാലും വെക്കേഷനല്ലേ വരണത്, എന്തായാലും കുറച്ച് കുട്ടിയുടെ കൂടെ ഇരിക്കണം കളിക്കണം എന്നൊക്കെ ആയിട്ടിപ്പോൾ വിചാരിക്കണത്. അങ്ങനെ ദാ സോയാബീനിലേക്ക് നമ്മുടെ മീറ്റ് മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എല്ലാം ഇട്ടിട്ട് ഞാൻ പറ്റിയതിന് ശേഷം ഓർത്തത് അയ്യോ അത് കട്ട് ചെയ്തില്ലല്ലോ, കുറച്ച് വലുതായിരുന്നു കേട്ടോ. അപ്പോൾ അത് കട്ട് ചെയ്തതിന് ശേഷം പിന്നെയും ഞാൻ കുറച്ച് ഉപ്പൊക്കെ പിടിക്കാൻ വേണ്ടി പരട്ടി വെച്ചിട്ടുണ്ട്.
ബോട്ടിൽ വെള്ളം നിറച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ലഞ്ച് ബാഗൊക്കെ പാക്ക് ചെയ്യാനുള്ള സമയമായിട്ടുണ്ട്. ടിഫിനിലേക്ക് കുറച്ച് കാഷ്യൂനട്ട്, ബദാം, ഡേറ്റ്സ് അങ്ങനെ കുറച്ച് സംഭവങ്ങൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ തലേ ദിവസം നമ്മൾ ഫ്രൂട്ട് സ്റ്റാളിൽ പോയി ഉണ്ണിയപ്പമൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു ഉണ്ണിയപ്പം ബാക്കിയുണ്ട്, ഒന്നോ രണ്ടെണ്ണം ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ അതിലൊരെണ്ണം അവന് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഭയങ്കര ഇഷ്ടമാണ് ഉണ്ണിയപ്പമൊക്കെ. നമ്മൾ അധികം ഉണ്ടാക്കണം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, അങ്ങനെ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ കഴിക്കാൻ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനതും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ നമ്മുടെ സോയാബീൻ ഫ്രൈ ചെയ്യുമ്പോഴേക്ക് നീരവ് എണീറ്റു. അപ്പോൾ അവന് വേഗം ബ്രഷൊക്കെ കൊടുത്ത് പല്ലേപ്പിക്കാൻ നിർത്തിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ എൻ്റെ സോയാബീൻ ഇതാക്കാൻ ഒന്ന് ഇളക്കി കൊടുക്കാൻ വന്നതാ. പിന്നെ അതാ നമ്മുടെ ചായ റെഡി ആയിട്ടുണ്ട്, കാപ്പി റെഡി ആയിട്ടുണ്ട്. ഉപ്പും തക്കാളിയൊക്കെ കൂടെ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും കൂടെ വിസിലടിച്ചിട്ടുണ്ടായിരുന്ന ഇടയിൽ ഞാൻ വെള്ളം കുടിക്കാനുള്ള വെള്ളം ചൂടാക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചു. പിന്നെ ഓർത്തത് എല്ലാ പണിയും കഴിഞ്ഞിട്ട് വെച്ചാൽ മതിയായിരുന്നില്ലേന്ന് കേട്ടോ. എന്നിട്ട് ഞാനത് ഇറക്കി വെച്ചിട്ടാണ് പിന്നെ ബാക്കിയുള്ള പണികൾ ചെയ്തത്. ചായക്കും പിന്നെ നമ്മുടെ സോയാബീൻ ഫ്രൈ ചെയ്യാനുള്ളതും എല്ലാം വെച്ച് പാത്രങ്ങൾ വെച്ച്. അങ്ങനെ ദാ നമ്മുടെ പരിപ്പ് കൂട്ടാൻ കാച്ചാനാണ് കേട്ടോ. കടുക് പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ ഒന്നിനും സമയം കിട്ടിയില്ല വീഡിയോ എടുക്കാൻ. എന്താ അതിലേക്ക് മുളകും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് അതൊന്ന് കാച്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. സന്നേഷേട്ടൻ വിളിച്ചു അതിൻ്റെ ഇടയിൽ. അപ്പോൾ പിന്നെ ചേട്ടനോട് സംസാരിക്കുകയായിരുന്നു. നീരവിൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ടിഫിൻ ബോക്സ് റെഡിയാക്കാം. അപ്പോൾ അതിലേക്ക് ചോറ്, പിന്നെ സോയാബീൻ ഫ്രൈയും, പിന്നെ നമ്മുടെ പരിപ്പ് കൂട്ടാനില്ലേ അത്, പിന്നെ കടല ഉപ്പേരി കേട്ടോ. അതൊക്കെയാണ്. കടല ഉപ്പേരി അല്ല, അതിൽ കുറച്ച് ചാറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അത് ചാറായിട്ട് ഇടണില്ലേ, കടല മാത്രമേ അതിലിട്ട് കൊടുക്കണുള്ളൂ, അല്ലെങ്കിൽ എല്ലാം കൂടെ ഒഴുകിപ്പോയില്ലേ അങ്ങനെ. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് പാക്ക് ചെയ്യാൻ നിൽക്കുമ്പോഴേ ടവലെടുത്തില്ലല്ലോ എന്ന് ഓർത്തത്. നീരവനോട് പറഞ്ഞു ഒന്ന് പോയിട്ട് ടവലെടുത്തിട്ട് വാടാ, ഒന്നിനും സമയമില്ലടാന്ന് പറഞ്ഞപ്പോൾ ഓടിപ്പോയിട്ട് ഓരോന്ന് എടുത്ത് കൊണ്ടുവന്ന് തരുന്നുണ്ട്. പിന്നെ നമ്മുടെ കറിയില്ലേ, പരിപ്പ് കറി, അത് ചൂടാറായി പിഞ്ചാണത്തിലാട്ടോ ഞാൻ ഒഴിച്ച് വെക്കുക. അപ്പോൾ അതും ചൂടാറിയപ്പോഴേക്കും നീരവ് ടവലെടുത്ത് കൊണ്ടുവന്നു. ഞാൻ വേഗം അവിടെ നമ്മുടെ ബേസിൻ്റെ തൊട്ടപ്പുറത്തല്ലേ അവിടെയൊക്കെ വെള്ളം കിടക്കുന്നുണ്ട്, അതൊക്കെ ഒന്ന് തുടച്ചെടുത്തിട്ട് പിന്നെ നമ്മുടെ ടവലൊക്കെ വെച്ചിട്ട് കെട്ടി, അല്ലെങ്കിൽ അതൊക്കെ നനയില്ലേ. ലഞ്ച് ബാഗ് ഒന്ന് കഴുകിയിട്ടുണ്ടായിരുന്നു, അതും ഹോളിലായിരുന്നു കേട്ടോ. അതും കൂടെ എടുത്തു തരാൻ പറഞ്ഞിട്ട് അവൻ അതും എടുത്തു കൊണ്ട് വന്നു തന്നു. അങ്ങനെ ദാ ദോശ എടുക്കാനുള്ള കൂട്ടത്തിൽ പെട്ടെന്ന് അങ്ങോട്ടൊന്ന് തിരിഞ്ഞപ്പോഴോർത്തത് അയ്യോ ഈ ഒരു പാത്രത്തിൽ എന്തോടാ ഉണ്ടായിരുന്നല്ലോ എന്ന്. അങ്ങനെ നമ്മുടെ സോയാബീൻ ഇട്ട് വെക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ അവൻ്റെ ലഞ്ച് ബോക്സിൽ. അപ്പം അതും കൂടെ ഇതാക്കിയിട്ട് ഡപ്പയിലിട്ടിട്ട് പിന്നെ നമ്മുടെ ടവല് കെട്ടിയില്ലേ അതൊക്കെ ഒന്നും കൂടെ തുറന്ന് വീണ്ടും ഈ ഡപ്പ വെച്ചിട്ട് ഒന്നും കൂടെ കെട്ടി വെച്ചു കേട്ടോ. അപ്പോൾ അത് സെറ്റായിട്ടുണ്ട്. പിന്നെ ഞാൻ ഇങ്ങനെ ആലോചിക്കുകയാണെന്ന് വെച്ചാൽ ഞാൻ ഇനി വേറെ വല്ലതും മറന്നിട്ടുണ്ട് എന്തോന്ന്. അങ്ങനെ അതൊക്കെ ഞാൻ അവൻ്റെ കയ്യിൽ കൊടുത്തേൽപ്പിച്ച് അവ അവിടെ ദിവാങ്കോട്ടിൻ്റെ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അവനുള്ള ബാക്കി സംഭവങ്ങളൊക്കെ എടുത്തിട്ട് ഇതാ ഫുഡ് കഴിക്കാൻ പോയിരിക്കുകയാണ് കേട്ടോ.
കടല വെന്തില്ലേ മോനെ? കടല വെന്തില്ലേ? ചാത്തുണ്ടോ? വെന്തുണ്ട്, പക്ഷെ നല്ല മയായിട്ടില്ല.
അമ്മ അതില്ലേ, ഒരു കാര്യം പറയട്ടെ, നാനേ സോയാബീൻ ഇടിച്ച് പൊട്ടിക്ക് കല്ലു പല്ലുണ്ട്.
അതെ, സോയാബീനല്ലേ, വെള്ളക്കടലയാ.
അമ്മ സ്കൂളിലേക്ക് തന്നു വിട്ടത്.
ആ.
ബൈ.
നീരവനെ സ്കൂൾ ബസ്സിൽ കയറ്റി വിട്ടിട്ട് സ്പോട്ടിൽ തന്നെ ഞാൻ വീട്ടിലേക്ക് കയറില്ല കേട്ടോ. ഇൻസ്റ്റാഗ്രാമിലിടാനുള്ള വീഡിയോ ഒക്കെ ഇട്ടിട്ട് ലെങ്ത്തുള്ള വീഡിയോ പകുതിയോളം പിടിച്ചിട്ടുണ്ടാവില്ലേ, അത് കൊടുത്തിട്ട് എഡിറ്റ് ചെയ്ത് ആ ഒരു അറ്റം വരെ എടുത്ത ഭാഗം വരെ എത്തിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി എടുക്കാൻ പോണ വീഡിയോയും കൂടിയല്ലേ നമുക്കതിൽ കയറ്റിയിട്ടൊന്ന് എഡിറ്റ് ചെയ്യുള്ളൂ. അത്ര സമയം ലാഭം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുറച്ച് നേരം ഇരുന്നു. അങ്ങനെ 9:30 ആവാറായി. വേഗം ദോശയും കടലൊക്കെ എടുത്തിട്ട് ഇനി ഫുഡ് കഴിക്കാൻ പോവാണ്. TV തുറന്നപ്പോൾ ഇതാണ് കേട്ടോ പാട്ട് വന്നത്. എനിക്കാണെങ്കിൽ പണ്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു പരിണീതി, അലിയ ഭട്ട് അവരുടെയൊക്കെ പാട്ടുകൾ കേട്ടോ. പിന്നെ ശ്രദ്ധ കപൂർ ഇല്ലേ അവരുടെ ആഷിക്കി 2, അതിൻ്റെ പാട്ട് എപ്പോഴും വെച്ചിരുന്നതാണ് കേട്ടോ. ഇപ്പോഴാണ് ഇതൊക്കെ നിർത്തി മലയാളത്തേക്ക് വന്നത്. വീണ്ടും TV തുറന്നപ്പോൾ ഇതൊക്കെ വരുമ്പോൾ ന്യൂസ് 2 അടിക്കണു. ന്യൂസ് 2 സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതൊക്കെ ഞാൻ വെച്ച് കാണാറുണ്ട് കേട്ടോ. ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ കേട്ടോ, അപ്പം ഇറങ്ങിയ സിനിമകളായിരിക്കും. ഇവിടെ പരിപ്പ് കറീനെ എടുത്തിട്ട് വേഗം ഈ ചില്ലിൻ്റെ ബോളിക്കാക്കിട്ടോ. അങ്ങനെ നമ്മുടെ കറികളൊക്കെ പാത്രത്തേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ മേശ അലങ്കോലായിട്ടിരിക്കുന്നുണ്ട്. പാത്രം താഴെ വീഴൽ ഇവിടുത്തെ സ്ഥിരം പരിപാടി തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഞാനിതിപ്പോൾ കുറച്ചാളായിട്ട് ശ്രദ്ധിച്ച് നിർത്തി വെച്ചേക്കായിരുന്നു. വീണ്ടും വീഴാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം അടുത്ത മാലതേച്ചി പറയുകയായിരുന്നു പാത്രങ്ങളൊന്നും താഴെ വീണ സൗണ്ടൊന്നും കേൾക്കാൻ പാടില്ല, താഴെ വീണതല്ല പാത്രങ്ങളെ സൗണ്ട് കേൾക്കാൻ പാടില്ല, അതൊക്കെ ദോഷമാണ് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അതുമാത്രമല്ല സനേഷ് ചേട്ടൻ ഒരു ദിവസം എന്നെ നല്ല ചീത്ത പറഞ്ഞു. ചേട്ടനുള്ള സമയത്ത് എപ്പോഴും പാത്രങ്ങളിങ്ങനെ താഴെ വീണുകൊണ്ടിരിക്കും കേട്ടോ. അങ്ങനെയായിരുന്നു ഞാൻ, ഒരു ശ്രദ്ധയില്ലാത്ത പോലെ. അപ്പം കൈക്ക് എന്താ ആരോഗ്യമില്ലേ എന്നൊക്കെ പറയും. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ വീഴും, വീണ്ടും വീഴും, അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ വീണ്ടും വീഴും. ഇങ്ങനെയായിരുന്നു ഞാൻ അടുക്കളയിലുണ്ടോ പാത്രം താഴെ വീണ സൗണ്ട് ഇടയ്ക്കിടയ്ക്ക് കേൾക്കാം. അങ്ങനെയായിരുന്നു കേട്ടോ. പാത്രങ്ങൾ വെച്ചാൽ നല്ലോണം ഉണ്ടാവും. അപ്പോൾ ചേട്ടൻ ഒരു ദിവസം അടുക്കളയ്ക്ക് ഓടി വന്നു. പിന്നെ ഞാൻ നിർത്തി അത്. അങ്ങനെ ഞാനൊന്ന് നന്നായിട്ടുണ്ടായിരുന്നപ്പോൾ വീണ്ടും തുടങ്ങിയിട്ടുണ്ട് പാത്രം താഴെ വീണ് സൗണ്ട് ഉണ്ടാവല്. അങ്ങനെ നമ്മുടെ പാത്രങ്ങൾ ഒരുവിധം ബേസിൽ നിറഞ്ഞിരിക്കണത് ഞാൻ കഴുകി വെക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ക്ലീനിങ്ങിലേക്ക് കിടക്കാം. നമ്മുടെ കുക്കറിൽ നിന്ന് പരിപ്പ് വേവിച്ചപ്പോഴേ കുക്കറിൽ നിന്ന് കുറേ തെറിച്ച് വീണിട്ടുണ്ടായിരുന്നു. അവിടെ മൊത്തം ഒട്ടിയിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ട്.
റേഡിയോൻ്റെ ചാർജ് എപ്പോഴോ തീർന്നു കേട്ടോ. അപ്പോൾ ചാർജ് ചെയ്യാൻ മാറ്റി വെച്ചേക്കുക. അതിരുന്ന സ്ഥലത്ത് നിറച്ച് പൊടിയുണ്ട്, അവിടേക്കൊന്ന് തുടച്ചെടുത്തു. പിന്നെ നമ്മുടെ ബാക്കി വെള്ളം നിറച്ച സ്ഥലത്തൊക്കെ വെള്ളം തുടച്ചെടുത്തിട്ട് ഇനി നമുക്ക് പാത്രങ്ങൾ അതൊക്കെ ഒന്ന് ഒതുക്കി വെക്കാം. വെള്ളമൊക്കെ വാർന്നു പോയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒതുക്കിയിട്ട് ഇനി അതാത് സ്ഥലത്ത് മാറ്റി വെച്ചു. ഇനി ലാസ്റ്റത്തെ പണി അടിച്ചു വാരലാണ് കേട്ടോ. അടുക്കള എല്ലായിടത്തും ഒന്ന് അടിച്ചു വാരിടണം. നമ്മുടെ റൂമിലെ ജല്ലൊന്നും രാവിലെ തുറക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. വേറൊന്നുമല്ല, രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ നീരവല്ല ജല്ലൊക്കെ തുറന്നിടാറ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അവൻ ചെയ്യണ പണി അവളുള്ള സമയത്ത് ഞാൻ ചെയ്ത് കഴിഞ്ഞാൽ അവന് വിഷമാവും. അപ്പോൾ കുട്ടീനെ ഹേർട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ തുറക്കാൻ നിന്നില്ല. പിന്നെ നമ്മളാ കാര്യമായി വിട്ടുപോയിട്ടോ. പിന്നെ ഞാൻ റൂമിൽ പോയപ്പോഴാണ് അത് ഓർത്തത്. അപ്പം ഞാൻ ഇവിടെ നിന്ന് അടിച്ചു വാരിയിട്ട് നേരെ റൂമിലേക്ക് പോയിട്ട് അവിടെ ജല്ലൊക്കെ തുറന്ന് പിന്നെ എല്ലായിടത്തും ഒന്ന് അടിച്ച് ഒതുക്കി എടുക്കുകയാണ് കേട്ടോ. അത് തുടച്ചെടുത്താലോ എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ തീരെ സമയമില്ല. അതുകൊണ്ട് പിന്നെ അടിക്കൽ മാത്രമേ ഞാൻ ഉണ്ടാവുള്ളൂ കേട്ടോ. തലേ ദിവസം കൂവ നേരെയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, തോടൊക്കെ കളഞ്ഞ് കട്ട് ചെയ്ത് പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അത് അരയ്ക്കാനും ഒക്കെ നിൽക്കണമെങ്കിൽ അതിനെപ്പറ്റി തീരെ ഐഡിയ ഇല്ല, ആദ്യമായിട്ടാണ് ചെയ്യണമല്ലോ. അപ്പോൾ രഞ്ജനേച്ചിയോട് ചോദിച്ചു വെച്ചിട്ടുണ്ട്. ഇനി രഞ്ജനേച്ചി വരുമ്പോഴേക്കും വേഗം തീർക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് ഒതുക്കിയിട്ട് പിന്നെ റൂമിലും കൂടെ ഒന്ന് അടിച്ച് എല്ലായിടത്തും ഒന്ന് അടിച്ച് കോരി എടുക്കുകയാണ് കേട്ടോ. തിരുവാതിര ജനുവരി 4-ാം തീയതി ആയിട്ടാണ് കേട്ടോ വരണത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് കൂവപ്പൊടിയൊക്കെ സെറ്റാക്കി എടുക്കണമല്ലോ. അപ്പോൾ വീട്ടിലേക്കൊന്ന് പോകുന്നുണ്ട്, 2 ദിവസമേ പോയി നിൽക്കുള്ളൂ. പക്ഷേ അതിൻ്റെ ഉള്ളിൽ നമുക്ക് കൂവപ്പൊടി ആക്കി സെറ്റാക്കി എടുക്കണം. അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഇരുന്ന് കഴിഞ്ഞാൽ നനവോടെ ഇരുന്ന് കഴിഞ്ഞാൽ പൂപ്പൽ പിടിക്കുമോ എന്താണെന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ നല്ലോണം വെയിലത്തിട്ട് ഉണക്കിയിട്ട് വേണം എനിക്ക് അങ്ങോട്ടൊന്ന് പോകല്ലേ, മൊത്തത്തിൽ ടെൻഷനാണ്. അതുകൊണ്ട് ഞാൻ കൂവ നേരെയാക്കാൻ പോട്ടെ കേട്ടോ, അത് വേഗം സെറ്റാക്കി എടുക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി പുതിയ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ വീട്ടിലെ വിശേഷങ്ങൾ, കോലഴിയിലെ വിശേഷങ്ങളായിട്ട് ഞാൻ വീണ്ടും വരാം കേട്ടോ. Tata, bye bye, see you.